ഞാനിവിടെ വന്നില്ലേ? അമ്മ സങ്കടപ്പെടുത്തരുത്, സങ്കടപ്പെടുത്തരുത് എന്നെ.
ഒന്ന് കണ്ടിട്ട് പോ, വാ.
ഓ
പത്തൊമ്പത് വർഷം കൊണ്ട് ചോറ് വാരി കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല.
നമസ്കാരം, ഞാനെന്നുള്ളത് പത്തനംതിട്ട ജില്ലയിലാണ് കേട്ടോ. അപ്പം വിഷുവൊക്കെ കഴിഞ്ഞു, എന്നിരുന്നാലും ഞാൻ അമ്മയ്ക്ക് ഒരു കൈനീട്ടം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം കരിക്ക് വിരിക്കാനായിട്ട് പോയിട്ട് മറിഞ്ഞു വീണ് തലയിൽ നല്ല സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അച്ഛൻ ഇരിക്കുന്നത്. ഒന്നാമത് വയ്യാത്തൊരു മനുഷ്യനാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷം നമ്മുടെ പ്രേക്ഷകർ നൽകി.
അയ്യോ, ചത്തുപോയേനെ. ദൈവം സഹായിച്ചു.
ഇതെന്തായാലും സന്തോഷത്തോടെ അമ്മ ഒന്ന് വാങ്ങിച്ചോ.
കടപ്പാട് തീർന്നു പോയി.
പൊന്നു മോനെ,
അയ്യോ.
ആ,
എൻ്റെ മോനെ എന്താടാ ഞാൻ തരണ്ടിയത്?
ഒന്നും തരണ്ട, അമ്മയുടെ സ്നേഹം മാത്രം മതി.
ഉം ഉറപ്പാടാ മോനെ.
ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം നമ്മുടെ പ്രേക്ഷകർ കൊടുത്തു. അതിന്റെ ഒരു മാറ്റം തീർച്ചയായിട്ടും അമ്മയുടെ അക്കൗണ്ടിൽ കാണാനില്ലേ അമ്മേ?
ഉണ്ട് മക്കളെ, സന്തോഷം മോനെ.
ഒരുപാട് പേര് അമ്മയെ സഹായിച്ചില്ലേ? അപ്പം ഞാൻ ശരിക്കും ഇവിടെ വരുമ്പോഴെന്ന് പറയുമ്പോൾ അമ്മയുടെ അവസ്ഥ വളരെ മോശകരമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അമ്മ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ തീ പടർന്ന മൂലമാണ് അമ്മയ്ക്ക് ഈ ഒരു ഇത് വന്നിട്ടുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞാൽ അമ്മ സഹായത്തിന് ആരുമില്ലാത്ത ഒരു അവസ്ഥയാണ്. ഈ ഒരു കുഞ്ഞു ഷെഡിലാണ് ഈ അച്ഛനും അമ്മയും താമസിക്കുന്നത്. ഞാനിപ്പം പറയുന്നത് പൂർണ്ണമായിട്ടും കേൾക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് അച്ഛൻ. ഒരു കാലിനുറപ്പില്ല.
കാലിന് ഉറപ്പില്ല മക്കളെ, രക്തോട്ടമില്ല കാലിന്.
ആ അപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
നടക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്തായാലും എൻ്റെ ഒരു വിഷു കൈനീട്ടമാണ് അമ്മയ്ക്ക് ഞാൻ തന്നിട്ടുള്ളത്.
ബി എൻ്റെ പൊന്നു മോനെ,
അമ്മയുടെ അക്കൗണ്ടിൽ ഇപ്പൊ എത്ര രൂപ വന്നു എന്നറിഞ്ഞോ?
ഇല്ല മക്കളെ,
ഒരുപാട് സഹായങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചെയ്തിട്ടുണ്ട്. അവരോടൊരു എന്താണ് പറയാനുള്ളത്?
എനിക്ക് എന്താ പറയേണ്ടിയെന്ന് അറിയത്തില്ല. എൻ്റെ പൊന്നു മക്കളെ, എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. സഹായിച്ചതിന്, എന്നെ സ്നേഹിച്ച് തന്നതിന്.
അമ്മയുടെ ഏക ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വീട് അമ്മയ്ക്ക് വേണം. അപ്പം അതിനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് തീർച്ചയായിട്ടും അമ്മയുടെ അവസ്ഥ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇപ്പം മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ചെറിയ വെളിച്ചമുണ്ടല്ലോ അല്ലേ?
ഉണ്ട് മോനെ,
ഒരുപാട് പേര് സഹായിച്ചു. ആ വിശേഷങ്ങളൊക്കെ അമ്മ അറിഞ്ഞോ? അമ്മ അറിഞ്ഞോ വിശേഷങ്ങളൊക്കെ?
അറിഞ്ഞു മക്കളെ, തോന്നി മോനെ.
സന്തോഷം തോന്നിയോ? അപ്പൊ അങ്ങനെ സന്തോഷത്തിൽ നിൽക്കുന്ന ഒരു സമയത്താണ് അച്ഛന് ഇപ്പൊ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായത്. അപ്പം ഇവര് രണ്ടുപേരും കൂടിയാണ് ഈ ഒരു കുഞ്ഞു വീട്ടിൽ താമസിക്കുന്നത്. മകൻ ചെറിയ ജോലിക്കൊക്കെ പോവും, അതും അതാണ് ഏക വരുമാനം അല്ലേ?
അതെ,
ആ, അപ്പൊ അമ്മയ്ക്കിപ്പോ ഹാപ്പിയായോ? സന്തോഷമായോ?
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
പക്ഷേ അച്ഛൻ്റെ വയ്യാഴിക
അതൊക്കെ മാറും. അപ്പൊ ഗൂഗിൾ പേ നമ്പരും അതുപോലെ തന്നെ അക്കൗണ്ട് ഡീറ്റെയിലും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് നല്ലൊരു സഹായം തന്നെ വന്നിട്ടുണ്ട്. അത് ഭാവിയിൽ തീർച്ചയായിട്ടും ഇവർക്ക് ഈ ഒരു കുടിൽ നിന്നും ഒരു വീട്ടിലേക്ക് മാറാനായിട്ടുള്ളൊരു മാർഗം ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതരൊക്കെ അമ്മയുടെ കാര്യങ്ങളിൽ ഇടപെടാറുണ്ടോ?
ഇല്ല മക്കളെ, ഇല്ല.
ആരും ഇടപെടത്തില്ല അല്ലേ? അമ്മ ഇത് മറച്ചു വെച്ചിരിക്കുന്നതിന്റെ കാര്യം നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൂടെ കണ്ടതാണ്. അമ്മ ഇവിടെ മറച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പം അമ്മയുടെ ശരിക്കും ശരീരം പൂർണ്ണമായിട്ടും പൊള്ളി പോയതാണ് അല്ലേ അമ്മ? അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് അമ്മ മുന്നോട്ട് പോയത്. അപ്പൊ അമ്മയുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊടുക്കാൻ നമ്മുടെ പ്രേക്ഷകർക്ക് കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഒരു നല്ല സഹായങ്ങൾ അമ്മയുടെ അക്കൗണ്ടിൽ രണ്ട് ദിവസം കൊണ്ട് വന്നു. അപ്പൊ അതിൽ ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നു. ഒപ്പം അമ്മയുടെ അവസ്ഥ മാറിയതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഭാവിയിൽ തീർച്ചയായിട്ടും അമ്മയ്ക്ക് നല്ലൊരു വീടുണ്ടാകട്ടെ. ഇവിടെ ഒരു ലൈഫിന്റെ വീട് പദ്ധതി പ്രകാരം അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പണിയൊക്കെ ചെയ്യാൻ വേണ്ടി ഇനി ആ ഒരു പണം വിനിയോഗിക്കണം. അനാവശ്യമായിട്ടൊന്നും എടുത്ത് ചിലവാക്കി കളയരുത് കേട്ടോ, ഉറപ്പാണല്ലോ.
ഇല്ല മക്കളെ, ഇല്ല, ഉറപ്പ്. എൻ്റെ പൊന്നു മോനാണ് ഉറപ്പ്.
എന്നാ ഞങ്ങൾ പോയിട്ട് വരട്ടെ.
മോൻ്റെ നമ്പർ വേണം, എഴുതിത്താ.
നമ്പർ ഞാൻ തരാം കേട്ടോ, എഴുതി തരാം. ഏത് ഹോസ്പിറ്റലിലാ പോയത്? ഹോസ്പിറ്റല് ഏത് ഹോസ്പിറ്റലിലാ പോയത്?
ഏ പെരുന്നാട്ടിൽ പോയി, പെരുന്നാ ആ പെരുന്നാട്ടിൽ പോയി, പിന്നെ പത്തനംതിട്ട പോയി.
പെരുന്നാട്ട്, പെരുന്നാട്ടിലല്ലേ? പത്തനംതിട്ടയിൽ പോയി, പത്തനംതിട്ടയിൽ പോയി. അപ്പം അമ്മയ്ക്ക് ഞാൻ എൻ്റെ നമ്പരും കൂടെ കൊടുക്കാം.
വലിയ വണ്ടിയിലാണ് കൊണ്ടുപോയി.
അമ്മയ്ക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ ഏത് സമയത്തും വിളിക്കാം കേട്ടോ.
ശരി മക്കളെ, ഓക്കെ.
ഓക്കെ, അപ്പൊ സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. ഒരുപാട് വീഡിയോ കാണുന്ന നല്ല മനസ്സുകൾ സഹായിച്ചാണ്.
രണ്ട് ദിവസത്തിനകം തുടങ്ങും.
തുടങ്ങണം. അപ്പൊ
തുടങ്ങിയിട്ട് ഞാൻ തുടങ്ങുന്നതിൻ്റെ അന്ന് മോനെ വിളിക്കും, വിളിച്ചിരിക്കും.
വിളിക്കണം, അത് വിളിക്കും. അതുപോലെ തന്നെ അമ്മ അങ്ങനെ വിനിയോഗിക്കാവുള്ളൂ, അല്ലാതെ അനാവശ്യമായിട്ട് എടുത്ത്, കാരണം നമുക്ക് സഹായിക്കാൻ വേറെ ആരും ഇല്ല.
ഇല്ല, ആരുമില്ല. ഉറ്റോരും ഉടയോരും എല്ലാം ഉപേക്ഷിച്ചവരാ, സ്നേഹിതര് എല്ലാവരും ഞങ്ങളെ ഉപേക്ഷിച്ച്.
ഇല്ല, അമ്മയ്ക്ക് അറിയാമല്ലോ. ഓക്കെ, അപ്പൊ അമ്മയെ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി
എനിക്ക് വീടിൻ്റെ ഇത് ഒരു ജീവൻ രക്ഷിക്കണം.
ഇപ്പം മുന്നോട്ട് പോകാമല്ലോ അമ്മയ്ക്കും ഈ കുടുംബത്തിനും. ഇപ്പം അമ്മയ്ക്ക് മുന്നോട്ട് പോകാമല്ലോ.
ശരി മോനെ, ധൈര്യമായിട്ട് പോയിട്ട് വാ മക്കളെ.
ഞാൻ പോയിട്ട് വരട്ടെ എന്തെങ്കിലും. ശരി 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 ശരി.